ഹായ് ഹലോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ആഴ്ചയിലൊരിക്കൽ, മിക്കവാറും അത് സൺഡേസിലായിരിക്കും, ഇങ്ങനെ കുറേ അധികം ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെക്കാറുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇതൊരാഴ്ചത്തേക്ക് എനിക്ക് ഉണ്ടാക്കി, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞും കാണും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോഴും ഒരു അത്യാവശ്യത്തിന് ഓടിപ്പോയി ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇച്ചിരി കൊച്ചുള്ളി വേണമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പാടാണ്. മീൻസ് ഇത് പൊളിച്ച് വൃത്തിയാക്കിയൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. പാടൊന്നുമില്ല, എനിക്ക് മടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയധികം ഉള്ളിയൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചു. അപ്പം ഞാൻ ഇന്നൊരു ചെറിയ കുക്കിങ്ങാണ് കാണിക്കുന്നത് കേട്ടോ. ചെറിയ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇന്ന് കപ്പയും മീൻകറിയാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ വിചാരിച്ചത് വീഡിയോ എടുത്തേക്കാമെന്ന്. അപ്പോൾ കപ്പ നല്ല നല്ല കപ്പ, ഈ ഇവിടെ നല്ല കപ്പ കിട്ടാറില്ല അങ്ങനെ അധികം. അപ്പോൾ അമ്മ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് കുറച്ച് കപ്പ കൊണ്ട് തന്നു. അപ്പോൾ ആ കപ്പ ഞാൻ വേവിച്ചിട്ട് കുറച്ച് മീൻ, കുറച്ച് അയല ഇട്ടിട്ടുണ്ട്. അത് മീൻകറിയാക്കിയിട്ട് ഞാൻ അടിപൊളി ഉച്ചയ്ക്ക് കുശാലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കപ്പ വേവിക്കാൻ വെച്ച് ഉപ്പും മഞ്ഞളും ഞാൻ നല്ലോണം തിളച്ച് കഴിയുമ്പോഴാണ് ഇടുന്നത് കേട്ടോ. അപ്പം ഉപ്പും മഞ്ഞളും ഇട്ട് നല്ലതായിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിക്കാൻ അത് വെച്ചു. ഇത് മഞ്ഞപ്പൊടി ഇങ്ങനെ ഇടുന്നതെന്നറിയാമോ, നമ്മൾ അരപ്പിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് എല്ലായിടത്തും എത്തത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം അങ്ങനെ കയറി മറിഞ്ഞും കിടക്കും. പക്ഷേ മഞ്ഞപ്പൊടി ഇട്ട് ഊറ്റുവാണെന്നുണ്ടെങ്കിൽ കപ്പയ്ക്ക് നല്ല ഫുൾ മഞ്ഞ നിറവും കിട്ടും, നല്ല രസം, അടിപൊളിയായിരിക്കും. അങ്ങനെ ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വൃത്തിയാക്കേണ്ടത്. അത് നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം ഈ മീൻസ് നല്ലതായിട്ട് കഴുകിയിട്ട് നമ്മളിതെന്ത് ചെയ്യണമെന്നറിയാമോ, കുറച്ച് തുടച്ചിട്ട് നല്ല വൃത്തിയുള്ള കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ടിഷ്യൂവിലോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഈ വെള്ളം ഒന്ന് മാറ്റിയിട്ട് വെക്കാമെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എളുപ്പം ചീത്തയാകത്തില്ല. അല്ലെങ്കിൽ വെള്ളം ഉണ്ടെന്നെങ്കിൽ ചിലപ്പോൾ എനിക്കെന്തോ ഒരു തരം വഴുക്കൽ ഒരു വഴുപ്പ് പോലെ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ മാറ്റി വെച്ചു. പച്ചമുളക് ഉള്ളിയൊക്കെ മാറ്റി വെച്ചു. നമുക്കിപ്പോൾ മീൻ കറി വെക്കണ്ടേ. അപ്പോൾ പച്ചമുളക് നോക്കിയപ്പോൾ എല്ലാം വാടി കേട്ടോ. വാടി എന്ന് വെച്ചാൽ പഴുത്തു. അന്നേരം കളയാൻ പറ്റത്തില്ല, അത്ര മോശമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നല്ല പച്ചമുളക് നോക്കി 2-3 പച്ചമുളക് എടുത്തു. ഞാൻ മീൻ കറി വെക്കുമ്പോൾ എന്ത് ഈ കൊച്ചുള്ളി ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഇടും കേട്ടോ. പച്ചമുളകും ഇടും. ചിലർ സത്യത്തിൽ ആദ്യമൊക്കെ എനിക്ക് വെച്ച് തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ ഈ കൊച്ചുള്ളി ഒന്നും ഇടത്തില്ലായിരുന്നു. ആകെപ്പാടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം വഴറ്റി ഞാൻ മീൻ കറി വെച്ചിട്ടുണ്ട്. ടേസ്റ്റിന് യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം എന്തായാലും ഇപ്പം കുറേ വീഡിയോസും പിന്നെ അമ്മയൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്, അവരും വീഡിയോസൊക്കെ നോക്കി ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അറിയാമെങ്കിലും യൂട്യൂബ് വീഡിയോ നോക്കാതെ ഇഷ്ടം ഉണ്ടാക്കി ശരിയാവത്തില്ല ആ ഒരവസ്ഥയിലാണ്. കുറച്ച് കറിവേപ്പിലയും അത്രയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിൽ നിന്ന് ഞാൻ കുറച്ച് കപ്പയ്ക്ക് മാറ്റി വെച്ചു അരപ്പായിട്ട്. അതായത് പച്ചമുളക് 2 കഷ്ണം വെളുത്തുള്ളി, 2 ചുമന്നുള്ളി, ഇച്ചിരി കറിവേപ്പിലയും അതെല്ലാം കൂടെ കപ്പയ്ക്കൊരു അരപ്പിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വെന്ത് ഉടയുന്ന മാതിരി ആവുന്നതിന് മുമ്പ് സ്റ്റോപ്പ് ചെയ്യും, എങ്കിലേ നമുക്ക് നല്ല പുട്ട് പോലെ കപ്പ വെന്ത് കിട്ടത്തുള്ളൂ. അതായത് കപ്പ ഇങ്ങനെ വെന്ത് ഒരു നല്ലപോലെ ഇങ്ങനെ ഉടഞ്ഞ് മാറത്തില്ലേ ആ വെള്ളത്തിൽ കിടക്കാതെ തന്നെ. അങ്ങനെ ഉടഞ്ഞ് മാറുന്നവരെ നമ്മൾ കപ്പ വെച്ചുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഈ വെള്ളം കാണും ഇത് നമ്മൾ കപ്പ കുഴച്ച് വരുമ്പോഴത്തേക്കും. പക്ഷേ ഈ ഒരു പരുവം വെച്ചാൽ കറക്റ്റാട്ടോ, കപ്പ നല്ല പുട്ട് പോലെ കിട്ടും. അപ്പോൾ അത് ഈ ഇതിലോട്ട് വെച്ചിട്ട് വെള്ളം ഊറ്റിയെടുത്ത് കേട്ടോ, സിങ്കിലോട്ട് വെച്ചിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ മീൻകറിക്കുള്ള സംഭവമൊക്കെ നമുക്ക് റെഡിയാക്കാം. അങ്ങനെ ചട്ടിയടുപ്പിലോട്ട് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ചട്ടി നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നല്ലോണം ചൂടായിട്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാവുള്ളൂ കേട്ടോ. എനിക്ക് എപ്പോഴും അബദ്ധം പറ്റാറുണ്ട്, എന്ത് എനിക്ക് ക്ഷമയില്ല, എന്നിട്ട് നിന്ന് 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 ക്ഷമ കിട്ടൂല. അപ്പം ഞാൻ എന്താ പറയുക, എണ്ണ എടുത്ത് അങ്ങ് ഒഴിക്കും. അപ്പോൾ അത് കിടന്ന് വെള്ളത്തിനോട് കിടന്ന് ടക്കന ടക്കനേന്ന് പൊട്ടിത്തെറിക്കും. അപ്പം അത് ഒഴിവാക്കാനായിട്ട് ചൂടായ ശേഷം എണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന എല്ലാം കൂടെ അതിലോട്ട് തട്ടിയിടുക. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വഴറ്റുക കേട്ടോ. കാരണം മഞ്ഞൾപ്പൊടി ഞാനല്ലാതെ പൊടികൾ ഇടുമ്പോൾ ഒന്നും കൂട്ടത്തിലിടത്തില്ല, എന്തോ അത് മാത്രം അങ്ങോട്ട് നല്ലതായിട്ട് പച്ചമണം പോവാത്ത പോലെ എനിക്ക് തോന്നും, എൻ്റെ തോന്നലായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് കുറച്ച് മീൻ ഞാൻ മാറ്റി വെച്ചിരുന്നു. ഈ അയലയുടെ വാല് ഭാഗം വറുത്ത് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പണ്ട് തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വാൽ ഭാഗം മാത്രം എടുത്തിട്ടൊന്ന് വരഞ്ഞ് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തേച്ച് പുരട്ടി അവിടെ വെച്ച് കേട്ടോ. കുറച്ച് നേരം നമ്മൾ ഈ കപ്പയും മീൻകറിയൊക്കെ ഒന്ന് റെഡി ആവുന്നവരെ അത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി എനിക്ക് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടാറില്ല. എനിക്കിത് അരിയാൻ ചതയ്ക്കാനൊക്കെ ഭയങ്കര മടിയാണ്, കാരണം ഞാനത് ചെയ്യാറില്ല. ഇതിപ്പം പേസ്റ്റ് ഇരുന്നത് കൊണ്ട് വെച്ചെന്നേ ഉള്ളേ. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ മുളക് പൊടിയും ഇത്തിരി ഉലുവപ്പൊടിയും മല്ലിപ്പൊടിയും അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയപ്പോഴത്തേക്കും കരിയരുത്, അതിന് മുന്നേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പുളിയും കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ടുക. എന്നിട്ട് നല്ല ടേസ്റ്റുള്ള മീൻ കറി കഴിക്കുക. അത്ര അടിപൊളി കേട്ടോ. അപ്പോഴത്തേക്കും കപ്പയ്ക്കുള്ളതൊന്ന് അരച്ച് വെക്കാം. കപ്പയ്ക്കൊരു അരപ്പ് വരാനായിട്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും മാത്രം ഇട്ട് അരച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അരയത്തില്ല. അപ്പം ഞാൻ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കുന്നുണ്ട്. സാധാരണ അങ്ങനെ അരയ്ക്കാറില്ല. അപ്പോൾ എങ്കിലേ അത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അരയത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടായിട്ടോ ഞാനങ്ങനെ ചെയ്യുന്നത്. അതിലോട്ട് നമ്മൾ ഈ കപ്പയിലോട്ട് അത് ചേർത്തിട്ട് നന്നായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് പുരട്ടിയെടുക്കാം കേട്ടോ. കപ്പ പുരട്ടുന്നിട്ട് ആർക്കൊന്നും തോന്നരുത് കേട്ടോ, പ്ലീസ്. സാധാരണ നിങ്ങളൊക്കെ എങ്ങനെ കപ്പ പുരട്ടുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. ഞാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴത്തെ മീൻകറിയെ പോയി നോക്കിയാട്ടോ തിളക്കിച്ചത്. ഞാൻ മീനിടുന്ന കാര്യം അങ്ങ് എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് ഈ നമ്മുടെ ഈ കുഴവിയില്ലേ, ഈ കുഴവി എന്ന് പറയുന്നത് നമ്മൾ ഈ ചതയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് വാങ്ങുന്ന കുഞ്ഞു ഇതില്ലേ, ചതകല്ല്, ആ കല്ലിൻ്റെ കുഴവി കേട്ടോ ഇതിട്ട്. ഇത് നല്ല അടിപൊളി, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കപ്പ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. മറ്റേ അമ്മ അവിടെ ഇതിന് തടുക്കോത്ത് അങ്ങനെ എന്തോ സാധനമുണ്ട്, അതൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പറ്റിയിരിക്കുന്നതൊക്കെ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി തിന്നാൻ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനത്തെ പണ്ടൊക്കെയാണെങ്കിൽ ഇതിങ്ങനെ തിന്ന് തുടങ്ങി തിന്ന് തുടങ്ങി ആ കപ്പ അവിടെ ഇരുന്ന് അത്യാവശ്യം അപ്പം തന്നെ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് അതൊന്നും ചെയ്യാറില്ല. അങ്ങനെ വീണ്ടും ഒരു ചട്ടിയല്ല, ഒരു പാൻ അടുപ്പത്ത് വെച്ചു. കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ വറുത്ത് വെച്ച് നമ്മൾ മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചില്ലേ, ആ മീനെല്ലാം പെറുക്കിയിട്ട് നന്നായിട്ട് പൊരിച്ചെടുത്ത് കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല നല്ല അയലയായിരുന്നു കേട്ടോ, നല്ല അടിപൊളി അയലയായിരുന്നു. അങ്ങനെ ഏട്ടനില്ല, അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഓരോ കഷ്ണം വെച്ച് ഞാൻ ആദ്യം വറുത്ത് വൈകുന്നേരത്തേക്ക് അവന്മാർക്ക് 2 കഷ്ണം മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും മീൻകറിയൊക്കെ തിളച്ച് സെറ്റായി. അങ്ങനെ കപ്പയും മീൻകറിയും കൂടെ ചേർത്ത് കുഴച്ച് കുഴച്ച് കഴിച്ചു. എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് ഈ കപ്പയും മീൻകറിയും, ഒരു പ്രത്യേക വികാരമാണല്ലേ കപ്പയും മീൻകറിയും. പിന്നെ ഞാനാണ് ഇങ്ങനത്തെ അലക്കുലത്ത് പരിപാടിയൊക്കെ കാണിക്കും കേട്ടോ. ഞാൻ ഈ മീൻ വറുത്തിട്ട് ബാലൻസ് വരുന്ന എണ്ണയില്ല, അത് ഞാൻ ഈ മീൻകറിയിലോട്ട് അങ്ങ് ഒഴിക്കും തിളച്ചതാവാറാകുമ്പോഴത്തേക്കും. അത് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you. Bye bye, see you.